നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇക്ക അവൻ എന്നെ തോണ്ടുന്നു, കയറി പിടിക്കുന്നു. അതൊക്കെ നിന്റെ തോന്നലായിരിക്കും. ഇനി അതല്ല, അങ്ങനെ ഉറപ്പാണെങ്കിൽ അവനങ്ങ് നിന്നു കൊടുക്കാം. അവൻ അവന്റെ ഇഷ്ടം തീർത്തിട്ട് പോകട്ടെ. സ്വന്തം ഭാര്യയെ കയറി പിടിച്ചവന്റെ ചെവിക്കല്ലടിച്ചു പൊട്ടിക്കുന്നതിന് പകരം ഭാര്യയോട് അവന് നിന്നും കിടന്നുമൊക്കെ കൊടുക്കാൻ പറഞ്ഞ പരമനാറി ഭർത്താവ്. വയനാട്ടിൽ സഖാവിന്റെ സൂക്കേട് തീർക്കാൻ പെണ്ണും പിള്ളയെ കാഴ്ചവെച്ചവന്റെ വാർത്ത പുറത്തേക്ക് വരുമ്പോൾ സൂക്കേട് തീർക്കാൻ വല്ലവന്റെ ഭാര്യയെ കയറിപ്പിടിക്കുന്ന കമ്മികളുടെ തനിക്കൊണം കൂടിയാണ് പുറത്താകുന്നത്. C P M area committee അംഗവും ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ പി ജംഷീദിന് നേരെ ഗുരുതര ആരോപണങ്ങളാണ് യുവതി ഉന്നയിച്ചിരിക്കുന്നത്. ജംഷീദിന്റെ ഉറ്റ സുഹൃത്താണ് യുവതിയുടെ ഭർത്താവ്. ആ യുവതി സഹികെട്ടാണ് പോലീസിൽ പരാതി കൊടുത്തിരിക്കുന്നത്. ഭർത്താവിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഭർത്താവിന്റെ വീട്ടുകാരെ വിളിച്ചാൽ അവർക്കൊന്നെങ്കിൽ ഞാൻ സ്ത്രീധനമായി നൂറ്റിയൊന്ന് പവനും കാറും വീട്ടിൽ പോയി വാങ്ങിക്കൊണ്ട് കൊടുക്കണം എന്ന് പറയും. അതല്ലെങ്കിൽ ഭർത്താവ് ഓരോരുത്തരെ കൊണ്ടുവരും, അവരുടെ കൂടെ നിന്നു കൊടുക്കണം. അപ്പോൾ അവർ പൈസ തരും. ആ പൈസ കൊണ്ട് നമുക്ക് കടങ്ങളും വീട്ടുചെലവും നടത്താം എന്നാണ് അവർ പറയുന്നത്. ജംഷീദ് നേതാവായത് കാരണം ഏതെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ അവനൊന്ന് മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞാൽ അത് വേഗം നടക്കുമെന്നാണ് ഭർത്താവ് പറയുന്നതെന്നും യുവതിയുടെ വെളിപ്പെടുത്തൽ. ഒരു തവണ അടുക്കളയിൽ നിൽക്കുമ്പോൾ കയറി പിടിച്ചുവെന്നും പേടിച്ച് കുതറി മാറാൻ തുടങ്ങിയപ്പോൾ ബലമായി പിടിച്ചു നിർത്തി ദേഹത്തോട് ചേർത്ത് നിർത്താൻ ശ്രമിക്കുകയും ചെയ്തുവെന്നും പിന്നെ അയാളെ തള്ളി മാറ്റിയാണ് തള്ളി താഴെയിട്ടതിന് ശേഷമാണ് ഓടി രക്ഷപ്പെട്ട് റൂമിൽ കയറി കതകടച്ച് കുറ്റിയിട്ടത് എന്ന് യുവതി വെളിപ്പെടുത്തിയിട്ടുണ്ട്. കുറെ വിളിച്ചു, ഇക്ക ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു, മൂപ്പര് മൈൻഡാക്കിയില്ല. അപ്പോൾ ഞാൻ റൂമിൽ കയറി വാതിലടച്ചു കുറ്റിയിട്ടൊരു ഇരിപ്പായിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം അവർ പോയി എന്നുറപ്പായതിനു ശേഷമാണ് പുറത്തേക്കിറങ്ങി വന്നത് എന്നാണ് യുവതി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഗുരുതര ആരോപണങ്ങളാണ് ആ യുവതി ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ സി പി എമ്മുകാരനെ സംരക്ഷിക്കാനുള്ള നീക്കം ഇപ്പോൾ തന്നെ പാർട്ടിക്കാർ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടായിരിക്കണം ഇപ്പോൾ ഷാഫി പറമ്പിൽ പെണ്ണുപിടിയനാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു ബോംബ് പൊട്ടിച്ചത്. പക്ഷേ ചീറ്റിപ്പോയി. പക്ഷേ വയനാട്ടിൽ നടന്ന നേതാവിന്റെ കയറിപ്പിടുത്തം വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. സി പി എം വലിയ രീതിയിൽ പ്രതിരോധത്തിലായിരിക്കുകയാണ്. നാറി നാണം കെട്ട് ഒരക്ഷരം പോലും പ്രതികരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഭർത്താവിന്റെ സുഹൃത്ത് വീട്ടിലെത്തി കടന്നു പിടിച്ചതായാണ് യുവതി പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. മറ്റൊരു വഴിയുമില്ലാത്തത് കൊണ്ട് പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. എന്നാൽ ഡിവൈഎഫ്ഐ നേതാവ് ജംഷീദിനെതിരായ ലൈംഗിക പീഡന പരാതി വ്യാജമാണെന്നാണ് പരാതിക്കാരിയുടെ ഭർത്താവ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സ്വന്തം ഭാര്യയെ നാണം കെടുത്തിക്കൊണ്ട് നേതാവിനെ രക്ഷിച്ചെടുക്കാനുള്ള നീക്കമാണ് ഭർത്താവ് തുടങ്ങിയിരിക്കുന്നത്. അയാൾ പറയുന്നത് ഇങ്ങനെയാണ്: തീർത്തും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് എൻ്റെ ഭാര്യ ഉന്നയിച്ചത്. ആരോപണത്തിൽ പറയുന്ന ദിവസം ഞാനും ജംഷീദും ഒരു ആക്സിഡന്റ് കേസുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ പോയതായിരുന്നു. അന്ന് ജംഷിയുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചതിന് ശേഷം അവൻ എന്നെ എൻ്റെ വീടിനടുത്ത് ഡ്രോപ്പ് ചെയ്തു. അതിനുശേഷം എൻ്റെ വീട്ടിലേക്ക് അവൻ വന്നിട്ടില്ല. ഇവർ ആരോപിക്കുന്ന സമയത്ത് എൻ്റെ ഒരു മകൻ സുഖമില്ലാതെ ഇരിക്കുകയും ബാക്കി മൂന്ന് മക്കൾ സ്കൂളിൽ പോകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നാല് മണിക്ക് ഞാനും ഭാര്യയും മൂന്നാമത്തെ മകനും ഒരുമിച്ച് വന്നാണ് കുട്ടികളെ കൂട്ടി വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച വീട്ടിലൊരു പ്രശ്നമുണ്ടായിരുന്നു. ആ സമയത്ത് ഭാര്യ വീട്ടുകാർ എന്നെ മർദ്ദിച്ചു. ഇതിനു പിന്നാലെ അയൽവാസികൾ എത്തിയിരുന്നു. ആ കൂട്ടത്തിൽ ജംഷീദും ഉണ്ടായിരുന്നു. ജംഷീദ് രാഷ്ട്രീയ നേതാവായതുകൊണ്ട് ഇതിനെ രാഷ്ട്രീയമായി നേരിടാനുള്ള ശ്രമമാണ് നടക്കുന്നത്. വളർന്നു വരുന്ന നേതാവാണ് ജംഷി. അവനെതിരെ ഇങ്ങനെ ഒരു കേസ് കൊടുത്ത് തേജോവധം ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. വീട്ടിൽ ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് എൻ്റെ മോനെ ജംഷിയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് എൻ്റെ ഭാര്യ പോയത്. ഇത്രയും മോശക്കാരനാണെങ്കിൽ അങ്ങനെ ചെയ്യുമോ? അതിന് പോലീസുകാരൻ സാക്ഷിയാണ്. അപ്പോൾ പോലീസുകാരൻ ചോദിച്ചു, ഞങ്ങളുടെ മുമ്പിൽ നിന്നല്ലേ ജംഷീദിന്റെ അടുത്ത് മകനെ ഏൽപ്പിച്ച് പോകുന്നത് എന്ന്. ഇത്ര മോശക്കാരനായ ഒരു ജംഷീദിനെ നിങ്ങൾ മകനെ ഏൽപ്പിച്ചിട്ട് പോകുമോ എന്നും ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞത് എനിക്ക് ജംഷീദിനെ വിശ്വാസമായിരുന്നു എന്നാണ്. ഈ സംഭവം നടക്കുന്നത് കഴിഞ്ഞ ഞായറാഴ്ചയാണ്. ഈ ജംഷി പതിനേഴാം തീയതി പീഡിപ്പിച്ചു എന്നാണ് ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച വൈകുന്നേരം ജംഷീദിന്റെ വീട്ടിൽ നിന്ന് രാത്രി ഭക്ഷണം കഴിച്ച അവളെ കൂട്ടാൻ ഞാൻ പോയിരുന്നു. അവിടെയുള്ള ലീഗ് പ്രവർത്തകരടക്കം അതിന് ദൃക്സാക്ഷികളായിരുന്നു. പിറ്റേ ദിവസം എൻ്റെ സുഹൃത്തിന്റെ മോളുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിലും ഞങ്ങൾ ഒരുമിച്ചാണ് പോയത്. പീഡിപ്പിക്കാൻ ശ്രമിച്ച ഒരാളുടെ കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമോ? ഞാൻ കള്ളു കുടിച്ചിട്ട് നാട്ടുകാർ ആരെങ്കിലും കണ്ടിട്ടുണ്ടെന്ന് തെളിയിക്കാൻ പറ്റുമോ? ഇത് തികച്ചും അവനെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമമാണ്. അവർ എന്നെ മർദ്ദിച്ചു, എൻ്റെ ഉമ്മയെയും മർദ്ദിച്ചു. എനിക്കിപ്പോഴും കഴുത്ത് നേരെ വെക്കാൻ പോലും വയ്യ. ഉമ്മയെ മർദ്ദിച്ചപ്പോൾ പാർട്ടി ഇടപെടുമെന്നും ശക്തമായ നടപടി ഉണ്ടാകുമെന്നും അറിഞ്ഞപ്പോഴാണ് ഇത് റൂട്ട് മാറ്റി വിടാൻ ശ്രമിക്കുന്നത്. ഇത്രയും നെഗറ്റീവായിട്ട് എൻ്റെ ഭാര്യയെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് ഞാൻ മിണ്ടാത്തത്. എന്തൊക്കെയോ മോശമായിട്ട് പറഞ്ഞത്, ഞാൻ കൂട്ടിക്കൊടുപ്പുകാരനാണെന്ന്. എൻ്റെ മകൻ പറയട്ടെ കൂട്ടിക്കൊടുപ്പുകാരനാണെന്ന്. എന്തുകൊണ്ട് അവൻ എൻ്റെ ഭാര്യയ്ക്കൊപ്പം പോയില്ല? ഞാൻ വിചാരിച്ചത് ആദ്യം പോകുന്നത് അവനായിരിക്കുമെന്നാണ്. പക്ഷെ അവൻ പറഞ്ഞു ഞാൻ വരില്ല എന്ന്. ഈ നിലപാടുകൾ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് അവൻ പോകാത്തത്. വീട്ടിൽ എന്തെങ്കിലും മോശമായിട്ടുള്ള കാര്യം നടന്നിട്ടുണ്ടെന്ന് അവൻ പറയട്ടെ. സംശയമായ സാഹചര്യത്തിൽ ഞാൻ ഒരു കാര്യം കണ്ടിരുന്നു. ഞാൻ ഇത് പറഞ്ഞ് വലിയ വിഷയം ഉണ്ടാക്കുകയൊന്നും ചെയ്തിട്ടില്ല. അയാളോടും പറഞ്ഞിട്ടില്ല, ഭാര്യയോടും ചോദിച്ചിട്ടില്ല. കുറച്ച് ദിവസമായിട്ട് എന്നെ ഇങ്ങനെ ഹരാസ് ചെയ്യുന്ന രീതിയിൽ അവൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, നീയും ഇന്നയാളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന്. അപ്പോൾ തന്നെ ഞാൻ ഇപ്പോൾ റെഡിയാക്കി തരാം എന്ന് പറഞ്ഞ് അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങി അപ്പുറത്തുള്ള ആൾക്കാരെ കൂട്ടിക്കൊണ്ടുവന്നു. ഞാൻ സംശയമുണ്ടെന്ന് പറഞ്ഞ ആളെയും കൂട്ടിക്കൊണ്ടുവന്നു. ഭയങ്കര ബഹളമുണ്ടായപ്പോഴേക്കും മാനന്തവാടിയിൽ നിന്നുള്ള ഇവരുടെ ബന്ധുക്കൾ വന്നു. പിണങ്ങോട് നിന്ന് ആളുകൾ എത്തുന്ന സമയം കൊണ്ട് മാനന്തവാടിയിൽ നിന്നും ആളുകളെത്തി. അവർ വെൽ പ്ലാൻഡ് ആയിരുന്നു എന്നാണ് യുവതിയുടെ ഭർത്താവ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഈ ഇപ്പോൾ ഈ വിഷയം വലിയ രീതിയിൽ പാർട്ടിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ജംഷീദിന് നേരെ യുവതി വലിയ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഭർത്താവ് അറിഞ്ഞുകൊണ്ടാണ് തനിക്ക് നേരെ ജംഷീദ് അതിക്രമങ്ങൾ നടത്തുന്നത് എന്നാണ് യുവതി വെളിപ്പെടുത്തിയിരിക്കുന്നത്. പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇതിൽ അന്വേഷണം നടക്കുകയാണ്. എന്തായാലും യുവതിയുടെ ഭർത്താവ് പറഞ്ഞ കാര്യങ്ങളും കൃത്യമായി പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ ഇത് ഒത്തുകളിയാണെങ്കിൽ, എന്തെങ്കിലും രീതിയിലുള്ള അട്ടിമറിക്കാണ് പോലീസ് ശ്രമിക്കുന്നതെങ്കിൽ വലിയ രീതിയിൽ ഇത് വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും ഇടയാക്കും. അതുകൊണ്ട് പോലീസിന് നേരെയും സമ്മർദ്ദങ്ങളുണ്ട്. കാരണം തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് ഒരു സി പി എമ്മുകാരനാണ്. അയാൾക്കെതിരെ പോലീസ് കേസെടുക്കില്ലല്ലോ. ഭർത്താവ് ഇപ്പോൾ സുഹൃത്തായ ജംഷീദിനെ വെളുപ്പിക്കുകയാണോ എന്നുള്ള ഒരു സംശയവും ഉടലെടുക്കുന്നുണ്ട്. യുവതി പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ കൃത്യമാണെങ്കിൽ, അതിന് തെളിവുകൾ പുറത്തേക്ക് വന്നാൽ ജംഷീദ് വീണ്ടും കുരുക്കിലേക്ക് പോകും. ഇതിനിടയിൽ ഷാഫിക്ക് നേരെ സി പി എമ്മുകാർ വലിയ രീതിയിലുള്ള പെണ്ണ് കേസ് പടച്ചുവിട്ടിട്ടുണ്ട്. ഇപ്പോൾ വയനാട്ടിൽ നടന്ന നേതാവിന്റെ കുൽസിത വാർത്തകൾ മുക്കുന്നതിന് വേണ്ടിയാണ് ഷാഫി പറമ്പിൽ വിവാദം കത്തിച്ചു വിട്ടിരിക്കുന്നത് എന്നുള്ള ഒരു വിമർശനം ഇപ്പോൾ കിടന്ന് കറങ്ങുന്നുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം ആവശ്യമാണ് എന്ന് യുവതി ആരോപിക്കുന്നുണ്ട്. അന്വേഷണം നടക്കാൻ പോകുന്നില്ല എന്നും, കാരണം നേതാവായതുകൊണ്ട് അയാളെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് ഇവരെല്ലാവരും കൂടി ചെയ്യുന്നതെന്നും തന്നെ ഒറ്റപ്പെടുത്തി കൊള്ളരുതാത്തവളാക്കാനാണ് ഭർത്താവും കുടുംബക്കാരും ശ്രമിക്കുന്നതെന്നും ഞാൻ ശക്തമായി തന്നെ നിയമ പോരാട്ടത്തിലേക്ക് കടക്കും എന്ന് തന്നെയാണ് യുവതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വിഷയം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.